ഇന്ന് രാവിലത്തെ പലഹാരം ഇഡ്ഡലിയാണ് കേട്ടോ.
ഉം.
സൂപ്പർ സാമ്പാർ,
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സാമ്പാർ.
പച്ചക്കറി ഒന്നുമില്ലാത്ത സാമ്പാർ.
ഉം.
അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യേണ്ട ആരും കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടാ.
അതെ,
സൂപ്പർ ടേസ്റ്റിയായ സാമ്പാറും ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കും നോക്കാം.
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു
കുറേ തരം സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്.
കണ്ണിന്ന് പറഞ്ഞു കണ്ണിൽ കൂടെ വെള്ളം വന്നു. ഉള്ളി അരിഞ്ഞിട്ട് ഇത്ര ദിവസം ഉണ്ടായിരുന്നു.
വിശന്ന് ഒമ്പത് മണിയാകുമ്പോഴേക്ക് വിശന്ന്.
ഏ?
ഇത്രയും വലിയ പച്ചമുളക്.
പച്ചമുളക് തന്നെയല്ലേ?
മതി ചേട്ടാ, മതി മതി.
ഉള്ളി
കുറച്ച് തുവരപ്പരിപ്പ് വേവിക്കാൻ വെക്കേട്ടാ. ഒരു പിടിയുണ്ട്, കഴുകിയതാണ്. കുറച്ച് വെള്ളം, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, മൂന്ന് വിസിൽ വരട്ടേട്ടാ. സാമ്പാറുണ്ടാക്കാം. ഓ, പരിപ്പ് വെന്തുട്ടാ, ഇവിടെ ഇരിക്കട്ടെ. ചൂടാവട്ടെ ചട്ടി.
കൂട്ടുചട്ടി.
എണ്ണ ഒഴിച്ച് കൊടുക്കുക. ചൂടാവട്ടെ എണ്ണ. കടുകിട്ട് കൊടുക്കുക. രണ്ട് വറ്റൽമുളക്,
ഓക്കേ.
ഒരു രണ്ട് കറിവേപ്പില കേട്ടോ, രണ്ട് സവാള, ഒരു പച്ചമുളക്. ഇത് രണ്ടാക്കിയതാണ് കേട്ടോ.
നാലാക്കിയതാ.
സവാള ഒന്ന് വഴണ്ട് വരട്ടെ.
എട്ട്.
നമ്മുടെ ഉള്ളി വഴണ്ട് വന്നു. ഇനി രണ്ട് തക്കാളി വലുത്.
ഇനിയോ?
തക്കാളി ഒന്ന് വഴണ്ട് വരട്ടെ. തക്കാളിയൊക്കെ വഴണ്ട് വന്നു. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ടോ. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി, കുറച്ച് പുളിവെള്ളം. വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ വേവിച്ച് വെച്ച പരിപ്പ് ഒഴിച്ച് കൊടുക്കുക. കണ്ടോ, നല്ല കുറുകിയ സാമ്പാർ നന്നായി തിളക്കട്ടെ. നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടോ.
ഉം.
സൂപ്പർ സാമ്പാർ. അടിപൊളിയായി ചമ്മന്തി അരക്കട്ടെ. ചമ്മന്തി അരയ്ക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഉം.
ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഒരു ആറേഴ് ചെറിയ ഉള്ളി, നാലല്ലി വെളുത്തുള്ളി, അഞ്ച് ഉണക്കമുളക്. വഴണ്ട് വരട്ടെ. ആയിട്ടാ. കുറച്ച് വാളംപുളി, ആവശ്യത്തിന് ഉപ്പും. ആറിയിട്ട് അരച്ചിട്ട് വരാം. ഇഡ്ഡലി ഉണ്ടാക്കട്ടെ കേട്ടോ.
ഇഡലിയാ സിമ്പിൾ ആൻഡ് ടേസ്റ്റി.
അതെ,
എനിക്ക് ആദ്യം ഇഡ്ഡലി ഇഷ്ടമായിരുന്നില്ല, ഇപ്പോൾ ഇഡ്ഡലി ഇഷ്ടം.
അത് ശരി,
സമയമില്ലാണ്ടാണ്, അല്ലെങ്കിൽ ദിവസം ഉണ്ടാക്കണം.
അതെ, എന്നാലും ഉണ്ടാക്കും. ജഗ പുകയാണ് ഗായ്സ്.
അടുപ്പത്തെ പോകാം.
എന്താ ചെയ്യുക, അടുപ്പിന് പുകയില്ലാണ്ടിരുന്നാൽ സമാധാനമില്ല.
മതി. കുട്ടി ഇഡ്ഡലി, കുട്ടി കുട്ടി.
വേകട്ടെ, നമുക്ക് ഇഡ്ഡലി വെന്താ നോക്കാം. ആ, ഇത് വായൻ്റെ തണ്ടാണ് കേട്ടോ. ഓ, സൂപ്പറായി വന്നു.
പച്ചവെള്ളം.
ഓ, മാറട്ടെ.
ഇഡ്ഡലി എടുക്കുക.
ഇഡ്ഡലി എടുക്കുക കേട്ടോ. നല്ല സോഫ്റ്റ് ഇഡ്ഡലി ഉണ്ടോ?
യാ യാ യാ. ഇവിടെ കൊതുകുണ്ട്.
ഇപ്പൊ കയ്യിൽ നിന്ന് പോയ വിശന്നിട്ട് കണ്ണും കാണില്ല. അപ്പുറത്തെ മരം മുറിക്കും കേട്ടോ.
സൗണ്ട് വരാൻ തുടങ്ങി മാറ്റുന്ന്.
എന്ത് സൗണ്ടാണ്?
ഏ
എന്ത്?
വേഗട്ടെ കേട്ടോ. നമ്മുടെ ചമ്മന്തി അരച്ചിട്ട് വന്നിട്ടാ. ഇനി ഇത് താളിക്കൊന്നും വേണ്ട. കണ്ടാ, സൂപ്പർ തക്കാളി ചമ്മന്തി പോലെ.
തക്കാളി ചമ്മന്തി പോലെ
തക്കാളി അല്ലല്ലോ, ഇത് നല്ല സോഫ്റ്റ് ഇഡ്ഡലി,
പഞ്ഞി പോലത്തെ ഇഡ്ഡലി.
പഞ്ഞ് പോലത്തെ. പിന്നെ ഇങ്ങനെ സാമ്പാർ വെക്കാത്തവർ വെച്ച് നോക്കട്ടാ
മതി മതി. ആ
ചമ്മന്തി.
ഇതിൽ പരം നീ എന്ത് വേണം?
ഇതാ കഴിച്ചോളൂ.
അലിഞ്ഞു പോകണം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ കഴിച്ചു തീർക്കട്ടെ. അപ്പോൾ ഈ സാമ്പാർ വെക്കാത്തവർ വെച്ച് നോക്കുക ചമ്മന്തി.
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ
എല്ലാവർക്കും ടാറ്റാ.
Bye bye, see you.
bye bye, see you.